ആദ്യം ആയി എന്നൊക്കെ പറയണല്ലേ, ഇനിയിപ്പോ അത് നോക്കണ്ട.
ആ അതൊക്കെ പറഞ്ഞു.
ഇനി നമുക്ക് വേറെ പറ്റ വില കുറച്ചിക്കൊണ്ട് ഒരു ദിവസത്തെ വൺ ഡേ ഓഫർ ഉണ്ടാവും. നമ്മൾ അടുത്തിൽ നമ്മൾ അടുത്ത വീഡിയോസിൽ നമ്മൾ അറിയിക്കും.
ഓക്കെ, അത് പറ്റാണ്ട് കുറയ്ക്കും.
അപ്പൊ അറ്റെന്താ വെച്ചാല് അത് നമ്മൾ ആദ്യം നമ്മുടെ പാർക്കിംഗ് ഒന്ന് ശരിയാക്കിയിട്ട്, കാരണം ആൾക്കാർക്ക് വരുന്നവർക്ക് പാർക്കിംഗ് ഇല്ലേ പോലീസുകാർ അടിച്ച് ആട്ടി വിടും, അങ്ങനത്തെ ഒരു ഓഫർ. ലോങ്ങിൽ എന്താ വെച്ചാൽ നമ്മൾ റേറ്റ് പറയാം, പറഞ്ഞ കുഴപ്പമൊന്നുമില്ല. അല്ലെ എത്ര റേറ്റ് പറഞ്ഞാലും നമ്മൾ അതിൽ റേറ്റ് ഏത് സാധനം റേറ്റ് പറഞ്ഞാൽ പിന്നെയും പുളിയെ കാരണം അത് ഓലെ പറഞ്ഞ കാര്യമില്ല. വീഡിയോസ് ശരിക്കും കണ്ടിട്ടുണ്ടാവില്ല, അങ്ങനെ വേ അടിച്ചു വിട്ട് കണ്ടിട്ടുണ്ടാവും.
കാരണം സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ടാണ് കാണുന്നത്. ആ
നൗഷാദ് അതായത് എൻ പി ലിയാഗാണ് അടിച്ച ആൾക്കാർ പിന്നെയും പിന്നെയും പറഞ്ഞ സംശയതാണ്. അതായത് എവിടെ വയ്യ എവിടെ നേരെ N P Liya garden, N P national permit കൂട്ടിയാലും കുഴപ്പമില്ല, നൗഷാദ് പഴമുള്ള കൂട്ടാൻ വേണ്ടില്ല. അത് നേരെ എൻ പി ലിയാഗാർഡൻ അടിച്ച് നേരെ പോരുക. പിന്നെ എത്രയോ കോള് വിളിച്ചു വെച്ചിട്ടുണ്ട്. ഞങ്ങൾ തിരുവനന്തപുരം ലോഡ് കയറ്റില്ല, ഇങ്ങനെ ഓരോരുത്തർ വിളിച്ച് ചോദിക്കേണ്ടതാണ്. കാരണം ഇത്
പക്ഷേ അതൊക്കെ ഇപ്പൊ ഇത് തിരുവനന്തപുരത്തേക്കുള്ള
ഫുൾ ലോഡതൊക്കെ കേരള വേറെ വണ്ടിയുണ്ട്, രണ്ട് വണ്ടിയുണ്ട്, ഒക്കെ കേരള ഈ സാധനങ്ങളൊക്കെ.
ഇതൊക്കെ കേരളമാണല്ലേ. ഓക്കെ, ഇനിയിപ്പോ അടുത്ത ട്രിപ്പ് എന്നാ തിരുവനന്തപുരത്ത്?
അടുത്ത തിരുവനന്തപുരത്തേക്ക് ഉള്ളത് ഒന്ന്, അതായത് പത്താം തീയതിക്ക് ശേഷം ഇങ്ങനെ എടുക്കൽ തുടങ്ങണം. കുറെ ആൾക്കാർ ഇത് കൊള്ളാതെ കുറെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ പത്താം തീയതിക്ക് ശേഷം വിളി വിളിച്ച് ബുക്കിംഗ് തുടങ്ങുക. വലിയ വലിയ നാംഡോക്കി
എങ്ങനെ റേറ്റ്?
ആയിരത്തി ഇരുന്നൂറിന് കൊടുത്തിട്ടുണ്ടാണ്.
ഇപ്പൊ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
എണ്ണൂറ് റുപ്യ, എണ്ണൂറ് റുപ്യ.
വെറും എണ്ണൂറ് റുപ്യക്ക്.
നല്ല വലിയ നാംഡോക്കിയാണ്, വലിയ വലിയ ബ്രാൻഡുകളാട്ടോ. എണ്ണൂറ് റുപ്യ, അതൊക്കെ എണ്ണൂറ് റുപ്യ. നല്ല ബുഷായത് കൊണ്ടൊക്കെ ബുഷായതുണ്ട്. ഏഹ് എന്താ ഏത് വേണേലും ഉണ്ട്. എണ്ണൂറ് റുപ്യ ഉണ്ടല്ലേ, നല്ല സാധനം. ഫുള്ള് നാംഡോക്കി ബനാന ഒക്കെ ഉണ്ട്, കാട്ടിമൂണൊക്കെ നല്ല വലിപ്പമുള്ളു. എണ്ണൂറ് റുപ്യക്ക്.
വിയറ്റ്നാം മാൾട്ടല്ലേ?
ആ ആ ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ഇത് എത്രയ്ക്കാ കൊടുക്കണേ? ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് കൊടുക്കാം.
ആ ഇരുന്നൂറ്റി അമ്പത്.
ജസ്റ്റ് തൈ ഒന്ന് എടുക്കുമോ? ജസ്റ്റ് അതിന്റെ വലിപ്പം ഒന്ന് കാണാനാ.
ഇത് നല്ല നല്ല ബുഷാക്കി വേണേ ഉണ്ട്, ഏത് വേണേലും ഉണ്ട്. ഐറ്റുള്ളവർക്ക് ഐറ്റ് ഉണ്ട്, കുഴപ്പമില്ല, നല്ല
ഓ, അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ് ആണല്ലേ.
നല്ല മധുരം വരും.
ഈ തൊട്ടടുത്ത് ഇപ്പൊ ഏതാ? ഇന്ത്യൻ മുസമ്പിയോ?
ഇത് ഇന്ത്യ മുസമ്പി ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
അതും ഉണ്ടല്ലോ, ഒരു പത്തൊമ്പത് പീസുകളുണ്ടാവൂലേ.
ഇന്ത്യ ഉണ്ട് ഉണ്ട് എത്ര വേണേലും ഇന്ത്യ.
ഇതിപ്പോ ഏതാ? ഇവിടെ വേറൊരു മുസമ്പി ഇവിടെ ഇരിക്കുന്നു,
ഇത് നമ്മള് ഇതാണ് നമ്മളെ mandarin orange, mandarin orange sweet bush orange കായ പിടിക്കുന്നുണ്ട്.
Mandarin orange കായ പിടിക്കുന്നത്. ഇതൊക്കെ റിസൾട്ട് റിസൾട്ട് നമുക്കൊരു വർഷം റിസൾട്ട് ഇവിടെ കിട്ടും.
ഇത് മുന്നൂറ് മുന്നൂറ് റുപ്യ. റിസൾട്ട് ഉണ്ട്, റിസൾട്ട് ഉണ്ട്. ആ പിന്നെ നമ്മളെ ബേക്കറി ചെറി കുറച്ച് വില ഉണ്ട്.
ഓക്കെ, ഇതെങ്ങനെ?
അതായത് ബേക്കറി ചെറിയിൽ സീറ്റ് നേരെ ഡയറക്റ്റ് കഴിക്കാം.
ഓക്കെ, ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നാനൂറുണ്ട്.
നാനൂറ് വരല്ലേ. ഇതൊക്കെ നമ്മളെ പുതിയ ലോഡിൽ വന്നാണല്ലേ.
ആ പുതിയ ഉള്ളിൽ വന്ന് ആ അത് റെഡ് ലെമൺ, ഉള്ളും റെഡ് പുറം റെഡ്.
ഇത് ഏതാ? ലെമണിന്റെ റെഡോ? തായ് റെഡ് അല്ലേ?
ഇരുന്നൂറ്റി അമ്പത് റുപ്യ. പുറം റെഡ് ഉള്ളു റെഡ്. ഇതിന്റെ വലുത് കായ്ച്ചുണ്ട് അഞ്ഞൂറ് റുപ്യക്ക്.
ഓ, ഇവിടെ തന്നെ ഉണ്ട്, നമുക്ക് കൊടുക്കാണ്ടല്ലേ.
വലുത് വലിയ മരം കായ്ച്ചുണ്ട്. ആ ആ ഉണ്ട്. ജപ്പാൻ പേര, ജപ്പാൻ പേര ഇത് മുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പതിന് വേറെ ഉണ്ട്.
പേരയിൽ ഏതാ ഉള്ളത്? വേറെ ഉണ്ടല്ലേ. ഇത് ഇരുന്നൂറ്റമ്പത്,
ഇത് ഈ കായും പൂവൊക്കെ വലുത് മുന്നൂറ്റി അമ്പത്, ഇനി ഇരുന്നൂറ്റി അമ്പതിന് വേറെ ഉണ്ട്.
ഇത് മുന്നൂറ്റമ്പത് വരുന്നല്ലേ. ഓക്കെ,
പിന്നെ മധുരമ്പ നല്ല വലുത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
അതെങ്ങനെ റേറ്റ്? ഇതൊക്കെ ഇരുന്നൂറ്റമ്പതിന് കൊടുക്കല്ലേ ഈ വലിപ്പമുള്ളത്?
അതൊക്കെ ഇരുന്നൂറ്റി അമ്പത്, ഈ വലുപ്പമൊക്കെ ഉള്ള ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ഒന്ന് ഒറ്റൊരു തൈ ഒന്ന് നമുക്ക് പൊക്കി കൊടുക്കും, കാരണം ഒന്നിച്ച് നിൽക്കുമ്പോഴേ തൈ ഒന്ന് എടുത്ത് കാണാനാ.
നല്ല തൈ, സൂപ്പർ തൈ, സൂപ്പർ തൈ.
അത്യാവശ്യം നല്ല പ്ലാന്റുകളും ഉണ്ട്.
ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ഇപ്പൊ ഇതൊക്കെ ഇന്നലെ വന്ന ലോഡിൽ വന്നാ?
ഇന്നലെ വന്നു, ഇന്നലെ വന്നു.
ആ ഓക്കെ ഓക്കെ. പിന്നെ ബാക്കിലേതാ റെഡ്
തായ് പിങ്ക് വലുത് കായ്ച്ചത് അഞ്ഞൂറ് റുപ്യ, നല്ല വലുത് ഉണ്ട്.
കായ്ച്ചതാ? ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കിയാലോ.
കായ. ആ ഓക്കെ ഓക്കെ, കായ ഇവിടെ ഉണ്ടല്ലേ?
ഇവിടൊക്കെ ഇവിടെ ഇതിലൊക്കെ അഞ്ഞൂറ് റുപ്യ.
ഈ കായോട് നിൽക്കുന്നത് ഇതൊക്കെ തോന്നുന്നു രണ്ട് പ്ലാന്റ് ഉള്ളൂ,
അഞ്ഞൂറ് അല്ല, രണ്ട് നാല് അഞ്ച് ആറ് എട്ടെണ്ണം ഇനിയുണ്ട്.
എട്ട് പ്ലാന്റ് ഉണ്ടല്ലേ അതിന്റെ?
ഇരുപതെണ്ണം പത്ത് പന്ത്രണ്ട് പോലെ ഇപ്പം നമ്മളാ
ഓക്കെ, ഇനിയിപ്പോ അത്രയും വിലയുള്ള വാങ്ങാൻ താല്പര്യം ഇല്ലെങ്കിൽ അതായത് ഇത് നൂറ്റമ്പത്.
ആ നൂറ്റി അമ്പതിൻ്റെ വെച്ചാൽ മതി. നൂറ്റി അൻപത് ഒക്കെ വലിയ വലിയ നൂറ്റി അമ്പത്.
Okay okay, ഇതെങ്ങനെ റേറ്റ്?
diamond door കായ്ച്ചത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ. നല്ല അടിപൊളി ബനാന, ഇത്രയും വലിപ്പമുള്ള ബനാന, ബനാന പർപ്പിള് ഇതൊക്കെ മുന്നൂറ്റി അമ്പത് റുപ്യ.
ഒക്കെ കുറച്ച് റേറ്റ്.
മുന്നൂറ്റി അമ്പത്. അഞ്ഞൂറിൻ്റെ സാധനം മുന്നൂറ്റി അമ്പതാക്കി.
ഓ അത്യാവശ്യം നല്ല പ്ലാന്റ് ഉണ്ട് കേട്ടോ ഈ ഭാഗത്ത്.
ഇനി സൂപ്പർ ക്യൂണ്
സൂപ്പർ ക്യൂൻ എങ്ങനെ?
ഇതൊക്കെ ഇതൊക്കെ കണ്ടില്ലേ, ബനാന്റെ വലിപ്പം കണ്ടില്ലേ? ഇത് പിങ്ക്, ഇതിൻ്റെ എല്ലാ ഗ്രീന് ഗോൾഡും ഒക്കെ വില ഒക്കെ ഒക്കെ മുന്നൂറ്റി അമ്പതാക്കി.
മുന്നൂറ്റമ്പത് ആക്കിയല്ലേ?
സൂപ്പർ ക്യൂണ് നല്ല വലിയ വലിയ സൂപ്പർ ക്യൂൺ നാനൂറാക്കി. അഞ്ഞൂറിൻ്റെ സാധനം നാനൂറാക്കി.
എവിടെ സാധനം? എവിടെ?
സൂപ്പർ ക്യൂണ്
നമുക്ക് ജസ്റ്റ് അതൊന്നും കൂടി ഒന്ന് കാണാം.
അഞ്ഞൂറാണ്, നാനൂറ് റുപ്യക്ക്. ഇതൊക്കെ ഇത് ഇത് നമ്മളൊരു മാസം ഇടുള്ളൂ ഓഫർ.
ഈ ഒരു മാസമുള്ളൂ, അത് കഴിഞ്ഞല്ലേ?
ആ ഇല്ല, ഇനി നമുക്ക് വേറെ പറ്റ വില കുറച്ചിക്കാണ്ട് ഒരു ദിവസത്തെ വൺ ഡേ ഓഫർ ഉണ്ടാവും. നമ്മൾ അടുത്തില്ല, നമ്മൾ അടുത്ത വീഡിയോസിൽ നമ്മൾ അറിയിക്കും.
ഓക്കെ, അത് പറ്റാണ്ട് കുറയ്ക്കും.
ആ പറ്റ എന്താ വെച്ചാൽ അത് നമ്മൾ ആദ്യം നമ്മുടെ പാർക്കിംഗ് ഒന്ന് ശരിയാക്കിയിട്ട്, കാരണം ആൾക്കാർക്ക് വരുന്നവർക്ക് പാർക്കിംഗ് ഇല്ലേ പോലീസുകാർ അടിച്ച് ആട്ടി വിടും, അങ്ങനത്തെ ഒരു ഓഫർ അത് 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 വേറെ വരുന്നുണ്ട്.
അമ്മാരി ഓഫറിലാവും വരില്ല വീഡിയോ.
ഇതല്ലേ ബനാനക്ക് ഈ വലിപ്പം കണ്ടില്ലേ, കണ്ടില്ലേ? ഇത് ഇതാണ് ഇപ്പോൾ നമ്മൾ മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇത്തിരി നല്ല സാധനം ബനാന, ബനാന പിങ്ക് കണ്ടില്ലേ? ഇത് പിങ്കും ഗ്രീനും ഗ്രീനും ഗോ എല്ലാം ഒക്കെ ഒരു വിലക്ക് കൊടുക്കുക. അതേമാതിരി ഒക്കെ ഒരു വിലക്ക്.
ഒന്നും വ്യത്യാസം ഇല്ലാതാണ്ട് കൊടുത്തു ഒഴിവാക്കാണ്.
അതേമാതിരി വേണിതാ ഇത് ഇത് ന്യൂ ഇയർ ഓഫർ വലുതാ എണ്ണൂറ് റുപ്യക്ക് ഇത്രയും വലിയ ബനാന പിങ്ക്, ആ ഇത്രയും വലുത്.
ന്യൂ ഇയർ ഓഫറാണ് കേട്ടോ അപ്പോൾ ഇട്ടിക്കണേ. എണ്ണൂറ് റുപ്യ
ഇതൊക്കെ തന്നെ ഈ കൂട്ടൊക്കെ അത്. അതേമാതിരി ബനാന പിങ്ക് കഴിഞ്ഞാൽ അതേമാതിരി യെല്ലോ ഉണ്ട്, അതേമാതിരി ഓഫറിൽ അത്ര വലുത്. അതേമാതിരി കാട്ടിമൂണും കാട്ടിമൂണൊക്കെ ബാക്കിൽ ഇതൊക്കെ അതന്നെ കാട്ടിമൂണ് എണ്ണൂറ്. രണ്ടെണ്ണം നിൽക്കുകയാണെങ്കിൽ ഒന്നേ അഞ്ഞൂറ്.
ഈ ഒരു വൽ
ആയിരത്തി എണ്ണൂറ് ഉള്ളത് രണ്ട് ബനാന എടുക്കണം കേട്ടോ.
രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ, ഈ വലിപ്പമുള്ള രണ്ട് ബനാന എടുക്കുകയാണെങ്കിൽ ആ ഒന്നേ അഞ്ഞൂറ്, നൂറ് റുപ്യ അവിടെയും ഡിസ്കൗണ്ട്.
ആ എണ്ണൂറിൻ്റെ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഒന്നേ അറുന്നൂറ് ഉണ്ടാവില്ലേ, ഒന്നേ അഞ്ഞൂറ് അവിടെ ഓഫർ.
ഈ ഒരു ഞാവൽ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ കുറച്ച്,
ഞാൻ അവള് വൈറ്റ് ഞാൻ അവിടെ നല്ല വലുതുണ്ട് അഞ്ഞൂറ് റുപ്യ. ഇക്കൊല്ലം കായ്ച്ചു, കായ്ക്കുന്നുണ്ട്, ഈ വർഷം കായ്ക്കുന്നുണ്ട്.
ഉറപ്പാണ്, ഷുവറാണ്. ഓക്കെ, പിന്നെ ഇപ്പോൾ ഏതാ ഉള്ളത്?
പിന്നെ വലിയ സ്ട്രോബെറി പേരുണ്ട്, കായുള്ളുണ്ട് ആയിരം റുപ്യ.
എങ്ങനെയാണ്?
പിന്നെ കായുള്ള സ്ട്രോബെറി പേരുണ്ട് ആയിരം. ഇത് ഇത് ഇതിൽ നല്ല സൈസ് ഇക്കൊല്ലം ഇപ്പൊ തന്നെ കായ് പിടിക്കുന്ന നല്ല സൈസിന് അഞ്ഞൂറ്, അതിന് ചെറുത് നൂറ്റി അമ്പത്.
ഓക്കെ, ഇതോ?
സ്ട്രോബെറി പേര എല്ലാം ഉണ്ടോ,
ഓക്കെ, അപ്പൊ രണ്ട് മൂന്നാല് വെറൈറ്റി ഇത് അവിടെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
എല്ലാം ആണ്.
ചെറുത് മുതൽ വലുത് വരെയുള്ള റേറ്റുകൾ നിങ്ങൾ കേട്ടു. പിന്നെ ചിലതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസ് കാണിച്ചതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല.
ഇനി ഇതിലെങ്ങനെ പോയി, ഇതിലെങ്ങനെ പോയി, ഇവിടെ എങ്ങനെ പോയി. ഇതാ ആർ ടി ട്വന്റി ഈ കൂട്ടം വലുത് ഫുള്ള് നമ്മൾ അഞ്ഞൂറ്, അഞ്ഞൂ അഞ്ഞൂറിൻ്റെ തന്നില്ലേ നമ്മളവിടെ കണ്ടില്ല അഞ്ഞൂറ് ആർ ടി ടു.
ഏത് ഈ ആർ ടി ടിൻ്റെ ഈ കൂട്ടം? ആ ആ ഇത് ഓക്കെ ഓക്കെ,
ഇനി ഇവിടെ സൂപ്പർ ക്യൂൺ ഇതാണ്, ഇതാ ഇതാണ്. അപ്പോൾ അഞ്ഞൂറിൻ്റെ സൂപ്പർ ക്യൂൺ എത്രയും വലുത് നമ്മൾ നാനൂറാക്കിയത്. വലുത് സൂപ്പർ ക്യൂൺ നാനൂറ്.
ഇതൊക്കെ നാനൂറിലേക്ക് കുറച്ച്. ഈ ന്യൂ ഇയർ എന്തായാലും നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാട്ടോ.
ന്യൂ ഇയർ ഒരു മാസമുള്ളേ ഒക്കെ പിന്നെ വലിയ നാംഡോക്കുമായി ഗോൾഡ് വലുത് ബെഡ് വന്നത് അഞ്ഞൂറ് റുപ്യ, എഴുന്നൂറിൻ്റെ അഞ്ഞൂറ്. പിന്നെ സാധാ നാംഡോക്ക് ചേർത്ത് മുന്നൂറ് മുന്നൂറ്.
ഇത് മുന്നൂറ്, ഈ കാണുന്നത് ഇത് മുന്നൂറ്, ഇത് അഞ്ഞൂറ്.
ആ ആ ഇനി അതിന് വേണ്ട.
നല്ല അടിപൊളി പ്ലാന്റ് ഉണ്ട്.
ആ ഇനി ഇനി വേണ്ട ഇത് ഈ ഇത് ബെഡ് വേണ്ടതൊക്കെ നല്ല ബി ഗ്രാഫ്റ്റ് ഇത്രയും വലിപ്പമുള്ള അഞ്ഞൂറുള്ളൂ.
ലീഫൊക്കെ
ഇതാ ഇതിൻ്റെ വലിപ്പമുള്ള അഞ്ഞൂറുള്ളൂ.
ഇത് അഞ്ഞൂറുള്ളൂ.
ഇതാ ഈ വലിപ്പം കാണുന്നില്ലേ?
ആ ഓക്കെ ഓക്കെ.
അതിൽ അതിലെല്ലാ സൈസും ബ്രാഞ്ചസ് വേണ്ടതൊക്കെ അതൊക്കെ ഉണ്ട്. ബ്രാഞ്ചസ് വേണ്ട ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. അങ്ങനെ വേണ്ട ആ അങ്ങനെ ഉണ്ട്.
ബുഷിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ട്. മാവിൻ്റെ ഒരു വലിയൊരു കളക്ഷൻ തന്നെ ഈ ഒരു ഏരിയക്കാണ്ട് മാറ്റിയല്ലേ?
ആ ഫുള്ള് ഫുള്ള് എത്തിയിട്ടുണ്ട്. മാവ് ഇത് മാങ്ങ കായ്ച്ച അത് കുറച്ച് വില ഉണ്ട്. നാംഡോക്കി നമ്മളെ കഴിഞ്ഞ ദിവസം കുറച്ച് പോയി ഇരുപതെണ്ണത്തിൽ ഉണ്ട്.
ആ കുറച്ച് പോയി ബാക്കിയുള്ള ഇവിടെ ഉണ്ട് കേട്ടോ.
പിന്നെ അത് റെഡ് ഐവറി, റെഡ് ഐവറി വലുത് ആയിരത്തി ആയിരത്തി ഇരുന്നൂറിൻ്റെ എണ്ണൂറ് എണ്ണൂറ് റുപ്യ.
അതെങ്ങനെ ആയിരത്തി ഇരുന്നൂറിൻ്റെ എണ്ണൂറാക്കി,
ഒന്ന് എണ്ണൂറ്, രണ്ടെണ്ണം അഞ്ഞൂറ്, ഒന്ന് അഞ്ഞൂറ്, ആ ഒന്ന് അഞ്ഞൂറ്.
രണ്ടെണ്ണം ഒന്നേ അഞ്ഞൂറ്. അപ്പൊ മാവിന്റെ ഒരുവിധം കളക്ഷൻസ് ഒക്കെ കാണുന്നുണ്ട്.
ഇനി അതേമാതിരി ബനാന വലുത് കണ്ടില്ല, ഇതൊക്കെ വില തന്നെ. ഇത് യെല്ലോ യെല്ലോ ബനാന എണ്ണൂറ്, രണ്ടെണ്ണം ഒന്ന് അഞ്ഞൂറാണ്.
ഈ ഈ വലിപ്പമുള്ള എത്രയാണ്
റൂബി ക്രിസ്റ്റൽ സ്റ്റാർ ലോങ്കലിൽ കുറച്ച് വലിപ്പമുള്ള റെഡിൽ കുറച്ച് നല്ല ഐറ്റം റൂബി ക്രിസ്റ്റൽ സ്റ്റാർ.
ഇതിപ്പോ എങ്ങനെ നമ്മൾ റേറ്റ് ഈടാക്കണേ? ഈ ഇതേപോലെ കായ്ച്ചിക്കണേനെ
ഇത് അത് വെള്ളം കഴിച്ച് നമ്മൾ മൂന്നിനൊക്കെ വിറ്റിന് രണ്ടര വിട്ടാ രണ്ടര വിട്ടാ ഉണ്ട്.
രണ്ടരയ്ക്ക് കൊടുക്കല്ലേ? ഇതിനൊക്കെ തോന്നുന്നുണ്ട് ഇതേപോലെ കായ വന്ന് തുടങ്ങണം ഒന്നും കൂടി ഉണ്ട് തോന്നണല്ലേ?
കായലുണ്ട് കായലുണ്ട് കായല. ഇനി ഇവിടെ ഇത് ഒന്ന് കായ വന്ന് കട്ട് ചെയ്ത് തരും. ആ ആ ആ
കട്ട് ചെയ്തിരുന്നല്ലോ അവിടെ അല്ലേ? നമ്മൾ ലോങ്ങിന്റെ ജസ്റ്റ് റേറ്റ് ഒന്ന് പറഞ്ഞിട്ട് പോരുക,
ലോ ലോങ്ങെല്ലാം എന്താ വെച്ചാൽ നമ്മൾ റേറ്റ് പറയാ, പറഞ്ഞ കുഴപ്പമൊന്നുമില്ല. അല്ലെ എത്ര റേറ്റ് പറഞ്ഞാലും നമ്മൾ അതിൽ റേറ്റ് ഏത് സാധനം റേറ്റ് പറഞ്ഞാൽ പിന്നെയും പുളിയെ കയറാം. അത് ഓലെ പറഞ്ഞ കാര്യമില്ല, വീഡിയോസ് ശരിക്കും കണ്ടിട്ടുണ്ടാവില്ല, അങ്ങനെ വേ അടിച്ചു വിട്ട് കണ്ടിട്ടുണ്ടാവും.
കാരണം സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ടാണ് കാണുന്നത്.
അപ്പോൾ നമ്മൾ എത്ര വില പറഞ്ഞാലും പിന്നെയും ചോദിച്ചും ഏറ്റവും ചെറിയ ലോങ്ങിന് എത്ര. അപ്പോൾ ലോങ് നമുക്ക് ഏറ്റവും ചെറുത് ഇപ്പോൾ ആയിരം റുപ്യ മുതൽ എല്ലാ സാധനവും ഉണ്ട്. ഫോർ സീസൺ വൈറ്റ് അങ്ങനത്തെ ഒക്കെ എല്ലാ എല്ലാത്തിനും.
എല്ലതും ഉണ്ട് ആയിരം റുപ്യ മുതൽ.
ബ്ലാക്ക് മാത്രമില്ല, ബ്ലാക്ക് ലീഫ്, ആ ബ്ലാക്ക് ലീഫ് ആ ആ ആ മറ്റേ സാധാ ബ്ലാക്ക് ഉണ്ട്, സാധാ ബ്ലാക്ക് ഉണ്ട് ആയിരം റുപ്യ.
ഓക്കെ, ബ്ലാക്ക് മാത്രം ഷോർട്ട് ആണല്ലേ? ബ്ലാക്ക് ലീഫ്, അതായത് ലീഫ് ബ്ലാക്ക് ആയിട്ടുള്ളത്, മറ്റേത് മറ്റുണ്ട്. ഓക്കെ,
അതായത് ക്രീപ്പർ വരെ നമ്മൾ ആയിരം റുപ്യക്ക് ഈ ഓഫറിൽ ആ ഒരു മാസം രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ഞൂറ് ക്രീപ്പർ ആയിരം റുപ്യ ഈ ഓഫറിൽ.
ഈ ഒരു മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫസ്റ്റ് മന്ത് മാത്രം.
ആ ആ ഒറ്റ മാസം. മുള്ളില്ലാത്ത പോകാൻ ഇതിന് വേറെ പേരുണ്ട്, നമുക്ക് മെമ്മറി കിട്ടുന്നില്ല. നല്ല കുടമാതിരിയൊക്കെ നിർത്താം, മറ്റിനെ മാതിരി വലിയ കൊമ്പായി പോവില്ല.
ഇതിപ്പോ എങ്ങനെ റേറ്റ്?
ഇത് ആയിരത്തി ഇരുന്നൂറ് റുപ്യ. ഈ ഓഫർ വേണമെങ്കിൽ രണ്ടെണ്ണം രണ്ടായിരം, ആയിരം ആയിരം രൂപ, ആയിരത്തി ഇരുന്നൂറാണ് ആയിരം റുപ്യ ഇടാം.
രണ്ടെണ്ണം രണ്ടായിരം രൂപ, ഒന്നിന് ആയിരത്തി ഇരുന്നൂറ്.
ആ അത് വിലയുള്ള സാധനമാണ്.
ഓക്കെ, അപ്പോ രണ്ടെണ്ണം കൂടി എടുക്കുകയാണെങ്കിൽ ആയിരം വെച്ചിട്ട് കൊടുക്കാം.
ആയിരം വെച്ച് രണ്ടായിരം ഈ ഒരു സാധനം കേട്ടോ.
ഓക്കെ,
ആ സാധനം ഇതാ നമ്മളെ മുള്ളുള്ള സാധാ ഉണ്ട്, നൂറ് റുപ്യ ചട്ടിയിലെ വേറുണ്ട്.
ഓ അതുണ്ടല്ലേ.
ആ രണ്ടെണ്ണം എടുക്കുമ്പോൾ നൂറ്റി അമ്പത് നമ്മളുണ്ട്. അതിവിടെ നമ്മളെ ഒന്നായിട്ട് നമ്മൾ സാധാ വീട് ആദ്യം കട്ടിന സൈസ് ഉണ്ട്.
ആ ഓക്കെ. നമ്മളെ ഈ സഡാർപെച്ചെറി എങ്ങനെയാണ്
എന്താ വെച്ചാൽ കായുള്ളത് ശരിക്ക് വലിയ വിലക്കൊക്കെ വിറ്റില്ല, അത് നോക്കണ്ട. അതിപ്പോൾ ഒരു അഞ്ഞൂറിന് കൊടുക്കാം.
ഇപ്പൊ ഈ നിൽക്കണ പ്ലാന്റ്?
ആ നല്ല കായുള്ള അത് അതിൽ എട്ടെണ്ണം ഉള്ളൂ കേട്ടോ. അതാകെ അവിടെ തായുണ്ട് ഒന്ന് എട്ട് പ്ലാന്റ് ഉള്ളത്.
ആ എട്ട് പ്ലാന്റേ ഉള്ളൂ അല്ലേ? ഇതിലിപ്പോ ഇതൊക്കെ ഈ പൂവുള്ളിടത്തൊക്കെ വരുമല്ലേ?
ഒക്കെ കായ ഒക്കെ കായ പിടിച്ചും, കായ പിടിച്ച് ശരിക്കും വേണമെങ്കിൽ അവിടെ കാണാം, എപ്പോഴും കായ ഉണ്ടാവും.
ആ ഇതേപോലെ ഇപ്പൊ കായ നിൽക്കണ ഒറ്റ പ്ലാന്റ് അല്ലേ ഉള്ളു ഇപ്പൊ നമ്മളതില്?
പക്ഷേ ആ ഇങ്ങനെയുള്ള ഒന്നുള്ളൂ, പക്ഷെ ബാക്കിയുണ്ട് സാധനം.
പൂവിട്ട് നിൽക്കണത് ഒരു എട്ടെണ്ണം ഉണ്ട്.
പൂട്ടായിരുന്നു പൂട്ട് എട്ടെണ്ണം ഉണ്ട്.